മലയാള മനസാക്ഷിയെ ഞെട്ടിച്ച കേസായിരുന്നു പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം. റാഗിംഗ് മൂലം സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെട്ട ഈ ചെറുപ്പക്കാരന്റെ മരണവാർത്തയുടെ മരവിപ്പ് മാറുന്നതിന് മുമ്പ് തന്നെ അത്തരത്തിൽ ഒരു റാഗിംഗ് കേസ് കൂടി വീണ്ടും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് കൊച്ചിയിലെ അമൃത നഴ്സിംഗ് കോളേജിൽ. റാഗിങ്ങിന് ഇരയാക്കപ്പെട്ട വിദ്യാർത്ഥിയുടെ പരാതിയെ തുടർന്ന് പ്രതികൾക്കെതിരെ നടപടി സ്വീകരിച്ചെങ്കിലും തന്റെ സ്വപ്നം പാതിവഴിയിൽ ഉപേക്ഷിക്കുകയാണ് ഈ 19-കാരൻ. റാഗിംഗ് എന്റെ സ്വപ്നം അവസാനിപ്പിച്ചു. കോഴ്സിന്റെ അവസാനം വരെ ക്യാമ്പസിനുള്ളിൽ നിന്ന് ഉയർന്നു വന്ന വെല്ലുവിളികളും ഭീഷണികളും അവന്റെ സ്വപ്നത്തെ ഉപേക്ഷിക്കാൻ പ്രേരിപ്പിച്ചു. റാഗിങ്ങിന്റെ ആഘാതം വിട്ടുമാറാതെ തന്റെ അനുഭവം ഒരു സ്വകാര്യ അഭിമുഖത്തിൽ പങ്കുവെക്കുകയായിരുന്നു ഇരയാക്കപ്പെട്ട വിദ്യാർത്ഥി. മെഡിക്കൽ മേഖലയിൽ സേവനമനുഷ്ഠിക്കാനുള്ള തന്റെ അതിയായ ആഗ്രഹം കൊണ്ടാണ് ഈ പ്രശസ്ത സ്ഥാപനം തിരഞ്ഞെടുത്തത്. എന്നാൽ ഇപ്പോൾ അവിടെ നിന്ന് തന്നെ തന്റെ ടിസി കാത്തിരിക്കുകയാണ് അദ്ദേഹം. കോളേജിൽ പ്രവേശിച്ചതിന് പിന്നാലെ തന്നെ ഇദ്ദേഹം റാഗിങ്ങിന് ഇരയാക്കപ്പെട്ടു. അന്ന് ഇതിനെതിരെ പരാതിപ്പെട്ടെങ്കിലും കോളേജ് മാനേജ്മെന്റ് തന്നെ പ്രശ്നം ഒത്തുതീർപ്പാക്കുകയായിരുന്നു. പിന്നീട് സീനിയേഴ്സിന്റെ നിർദ്ദേശപ്രകാരം തന്റെ സുഹൃത്തുക്കളോടൊപ്പം ഇടപ്പള്ളിയിലുള്ള അവരുടെ വാടക വീട്ടിലെത്തിയ യുവാവ് നേരിട്ടത് ക്രൂരമായ ശിക്ഷാരീതികളായിരുന്നു. ശരീരമാകെ ഹാങ്ങറും കൈകളും ഉപയോഗിച്ച് മുറിവുകൾ ഉണ്ടാക്കി. സംഭവം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. തന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ വീണ്ടും ഇത്തരത്തിൽ ഒരു സംഭവം ആവർത്തിച്ചതിനാൽ മാനേജ്മെന്റ് തന്നെ ഇത്തവണ പോലീസിന് പരാതി നൽകുകയായിരുന്നു. പരാതിക്ക് പിന്നാലെ തന്നെ പ്രതികളായ ഗോവിന്ദ്, സുജിത് കുമാർ എന്നിവരെ ചേരാനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും റാഗിംഗ് മൂലമുണ്ടായ ആഘാതത്തിലും മാനസികമായ പിരിമുറുക്കത്തിലും പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ നിർബന്ധിതനായിരിക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. ഇനി താൻ മറ്റൊരു കോളേജിൽ BSc psychology അല്ലെങ്കിൽ പാചകകലയിൽ പ്രവേശനം തേടുകയാണ് എന്നും വേദനയോടെ അദ്ദേഹം പറഞ്ഞു.